പതാകെ പാറുപതാകെ, മാനം മുട്ടെ പാറുപതാകെ. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ അനശ്വരന്മാർ, അനശ്വരന്മാർ ധീരന്മാർ. ഇല്ലേ ഇല്ല, മറക്കില്ല, രക്തസാക്ഷികളെ മറക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ. പോരാട്ടത്തിൻ നാളുകളെ, ഞങ്ങളെയാകെ നയിച്ചവരെ, വീരരക്തസാക്ഷികളെ, നിങ്ങളുടെ സ്മരണ പുതുക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് കുതിക്കും ഞങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്.
ഇന്ന് പതാക ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ പാർട്ടി അംഗങ്ങളുടെ വീടുകളിലും പാർട്ടിയുടെ എല്ലാ സെന്ററുകളിലും പതാക ഉയർത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സഖാവ് പി രാജേന്ദ്രനാണ് ഈ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തുന്നത്. അതിനുവേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
സഖാക്കളെ, നാം രക്തസാക്ഷികളെ ഓർത്തുകൊണ്ടാണ് സമ്മേളനങ്ങളെല്ലാം ആരംഭിക്കുന്നത്. നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ച സഖാക്കൾ, നമ്മൾ ഓരോരുത്തരുമാണ് അവരെന്ന ഓർമ്മയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ആവേശം നൽകുന്നത്. ഒറ്റപ്പെട്ട വിഷമങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം ഇന്നത്തെ കരുനാഗപ്പള്ളിയുടെ സംഭവം ഓർക്കുമ്പോൾ അങ്ങ് വെറുപ്പും വിദ്വേഷവും സങ്കടവും നിരാശയും എല്ലാം എല്ലാം നമ്മുടെ മനസ്സിൽ കടന്നു വരികയാണ്. എന്തിനു വേണ്ടിയാണ്, എന്തൊരു ത്യാഗമാണ് നാം സഹിക്കുന്നത്? യോജിപ്പോടെ പ്രവർത്തിക്കാൻ കഴിയാത്ത ഞാനടക്കം കുറ്റക്കാരാണ്. ഞാനാ ഒന്നാമത്തെ കുറ്റക്കാരെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സമ്മേളനത്തോട് ലഭിച്ചത് ഒരു അപൂർവ അവസരമാണെന്ന് നമ്മൾ കണക്കാക്കണം. ഒരിക്കലും ഇവിടെ സന്തോഷം സൂചിപ്പിച്ചല്ലോ, ഒരിക്കൽ പോലും നമ്മുടെ സമ്മേളനം, ജില്ലാ സമ്മേളനം ഇവിടെ വരത്തില്ല. കാരണം കൊല്ലത്ത് സമ്മേളനം നടത്തുക എന്നുള്ളതാണ്. സംസ്ഥാന സമ്മേളനം വന്നുകൊണ്ട് മാത്രമാണ് മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്തത്. പണ്ടൊരിക്കൽ നടത്തിയ പുനലൂരാണ്. ഇപ്പോഴും ഈ സമ്മേളനം കൊല്ലത്ത് സംസ്ഥാന സമ്മേളനമായതുകൊണ്ട് ചവറ കൊണ്ടുപോകണം.
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ 9, 10, 11, 12 തീയതികളിലായി കൊട്ടിയത്ത് ചേരുകയാണ്. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള അതിന്റെ ഒരു ഭാഗമെന്ന നിലയിൽ
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.